ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഇഞ്ചിക്കറി വെക്കാമെന്ന് വിചാരിച്ചു എന്റേതായ രീതിയിൽ. ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കാണിക്കാം. ഞാൻ ഇഞ്ചി കഴുകി കുറച്ച് അരിഞ്ഞും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചും വെച്ചിട്ടുണ്ട്. കടുക് വറുക്കാൻ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം കായമുണ്ട്. കുറച്ച് പിഴുപുളി കലങ്ങാൻ വെച്ചിട്ടുണ്ട്. ഞാൻ തീ കത്തിച്ച് സ്റ്റൗ ഓണാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇത് നമ്മൾ തന്നെ തേങ്ങ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് ഒഴിച്ചു. അത് ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്ന് വറുത്തെടുക്കാം. ചുമക്കുന്ന പരുവാകുമ്പോൾ അതിനെ വറുത്ത് കോരിയെടുക്കണം. കടുക് ഇട്ട് കൊടുക്കാൻ പൊട്ടട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുത്ത് നോക്കാം. ഈ കുറച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, കാരണം ചെറിയ പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇത് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് ചതച്ച് കൊടുത്തിരുന്ന ഇഷ്ടം, അത് ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. അതൊന്ന് മൂക്കട്ടെ. ആ ചതച്ച് കൊടുക്കുമ്പോൾ അതിന്റെ നീരൊക്കെ നല്ലപോലെ ഇതിനകത്തങ്ങാവും. ഇതൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഇഞ്ചിയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി, ഒരു സ്പൂൺ മുളകും. ഇത് കാശ്മീരി എരിയില്ലാത്ത മുളകാണ്. ഇവിടെ ചേർത്ത് നമുക്കതൊന്ന് പരുവത്തിന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നല്ലപോലെ പൊടികൾ മൂത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെച്ച് കായം ചേർക്കുന്നുണ്ട്. അത് എന്റെ കഷ്ണമായിട്ട് ചേർക്കുന്നത്, അതെല്ലാം കിടന്ന് അലിഞ്ഞോളും. ഇനി ആവശ്യത്തിന് പുളി പിഴിഞ്ഞത് കൂടെ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്തില്ല, അതായത് 1/2 സ്പൂണ് ഉപ്പ് ചേർക്കാം.
ഉപ്പ് ചേർത്ത് ഞാനത് വഴറ്റി എളുപ്പം നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇതിന് വേണമെങ്കിൽ ഒരു ശകലം ഉണ്ടച്ചക്കര ചേർക്കണം. ആ എരിയും പുളിയും എല്ലാം കൂടെ ഒന്ന് ശരിയാവാൻ വേണ്ടി. ഞാനിതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. നമുക്കൊരു ശകലം കൂടെ ഉപ്പ് വേണം. അതിന് അല്പം ഉപ്പ് കൂടെ ചേർക്കട്ടെ. ഞാൻ അര സ്പൂണും ഒരിച്ചിരിയും കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. അതിലൂടെ തന്നെ ഞാനൊരു ശകലം ഉണ്ടച്ചക്കര അരിച്ച് കല്ലൊക്കെ കളഞ്ഞ് ഇങ്ങനെ പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ശകലം കുറച്ച് ഒരു അര സ്പൂൺ കുറച്ച് ഇഞ്ചിക്കറി ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, എളുപ്പത്തിൽ. അതും ചേർത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ശകലം ഒന്ന് പരുവാകുമ്പോൾ നമുക്കിനി ഇതങ്ങ് കോരി പാത്രത്തിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ ഇഞ്ചിക്കറിയുടെ പണി. ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി. നല്ല രസമാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.